ഉറുകുന്ന് ഗിരിവർഗനഗറിലെ 80 ഏക്കർ സ്ഥലത്ത് വീണ്ടും റബ്ബറും ഫലവൃക്ഷ തൈകളും നട്ടുപിടിപ്പിക്കാൻ നടപടി. നെടുങ്ങല്ലൂർ പച്ച വനയാത്രാ സമിതിയാണ് ഇതിന് നേതൃത്വം വഹിക്കുന്നത്. വനയാത്രാ സമിതി പ്രസിഡന്റ് എ.ടി. ഫിലിപ്പ് ഫലവൃക്ഷ തൈകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
അവിടെ വർഷങ്ങൾക്ക് മുമ്പ് റബ്ബർ ബോർഡിൻ്റെ നേതൃത്വത്തിൽ റബ്ബർ പ്ലാന്റ് ചെയ്ത് കൊടുത്തിരുന്നു. പക്ഷേ അത് ഫലപ്രദമായ രീതിയിൽ അവർക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല. അതിനുശേഷം പലതവണ ഗവൺമെൻറ്റിനോട് പറഞ്ഞിട്ടും ഗവൺമെൻറ് റബ്ബർ പ്ലാന്റിങ്ങിന് തയ്യാറാകുന്ന ഒരു പദ്ധതി ഇതുവരെ സാങ്ഷൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ പ്രദേശത്ത് ഫലവൃക്ഷ തൈകൾ വെച്ചുപിടിപ്പിക്കുന്ന ഒരു പദ്ധതി നെടുങ്ങല്ലൂർ പച്ച വനയാത്രാ സമിതി ഏറ്റെടുക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ 100-ഓളം വൃക്ഷത്തൈകൾ, എല്ലാ ഫലവൃക്ഷ തൈകളാണ്, അടയ്ക്കാമരം, പുളി, പിന്നീട് മാവ്, കാപ്പിത്തൈ, ആത്ത,
മാവ്, ആത്ത, അടയ്ക്കാമരം, മൂട്ടിപ്പഴം,
അടയ്ക്കാമരം, അതുപോലെ തന്നെ മുട്ടിത്തൈകൾ തുടങ്ങിയ ഫലവൃക്ഷ തൈകൾ, നെല്ലി തുടങ്ങിയ എല്ലാ ഫലവൃക്ഷ തൈകളും ഘട്ടം ഘട്ടമായി കൊടുത്ത് ഇവിടെ ഫലവൃക്ഷ തൈകൾ വെച്ച് പിടിപ്പിക്കുകയാണ്.
ഓമ.
ബാക്കിയുള്ള സ്ഥലത്ത് റബ്ബർ പ്ലാന്റിങ് അടുത്ത വർഷം ചെയ്യുന്നതിനുള്ള പദ്ധതിയും ആസൂത്രണം ചെയ്തു വരികയാണ്.
ഇനി വർഷം നീട്ടി നീട്ടി പോവാന്നോ?
അപ്പോൾ റബ്ബർ വെക്കാത്ത സ്ഥലങ്ങളിൽ ഫലവൃക്ഷ തൈകളും ബാക്കിയുള്ള സ്ഥലങ്ങളിൽ റബ്ബർ കൃഷിയും ആരംഭിക്കുന്നുള്ളൊരു പദ്ധതിയാണ് ഞങ്ങൾ ഇട്ടിട്ടുള്ളത്. കോളനി നിവാസികളുടെ പൂർണ്ണമായ സഹകരണം ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വെറുതെ കാട് കയറി സ്ഥലങ്ങൾ ധാരാളമായി കിടക്കുകയാണ് ഇവിടെ. ആ സ്ഥലങ്ങളെല്ലാം കൃഷിയോഗ്യമാക്കുന്നതിന് വേണ്ടി റബ്ബർ കൃഷിയും ഫലവൃക്ഷ തൈകളും വെച്ചുപിടിപ്പിക്കുന്ന പദ്ധതിയാണ് ആരംഭിക്കുന്നത്.
തെന്മല ഗ്രാമപഞ്ചായത്തിലെ ഉറുകുന്ന് ഗിരിവർഗ നഗറിൽ വർഷങ്ങൾക്ക് മുൻപ് റബ്ബർ ബോർഡിന്റെ നേതൃത്വത്തിൽ റബ്ബർ പ്ലാന്റേഷൻ നടത്തിവരികയായിരുന്നു. എന്നാലിവിടം കാട് കയറി പയർവള്ളികൾ പടർന്നു പന്തലിച്ച് കിടന്നത് മൂലം ഫലപ്രദമായ രീതിയിൽ റബ്ബർ പ്ലാന്റേഷന്റെ പ്രവർത്തനങ്ങൾ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല. അതിനുശേഷം പലതവണ ഗവൺമെന്റിനോട് റബ്ബർ പ്ലാന്റേഷന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആവശ്യപ്പെട്ടിട്ടും പദ്ധതികളൊന്നും നാളിതുവരെ നടപ്പാക്കിയില്ല. ഈ സാഹചര്യത്തിലാണ് നെടുങ്ങല്ലൂർ പച്ച വനയാത്രാ സമിതിയുടെ നേതൃത്വത്തിൽ ഫലവൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കാൻ തീരുമാനിച്ചതെന്ന് എ.ടി. ഫിലിപ്പ് ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. കല്ലടയാറിന്റെ തീരപ്രദേശമായ ഇവിടെ 1000 ഫലവൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കാനാണ് വനയാത്രാ സമിതിയുടെ ലക്ഷ്യം. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.